36 വയസ്സിന്റെ പകുതിയും പിന്നിട്ടൊരു മനുഷ്യൻ. കളിച്ചു തുടങ്ങിയ ആദ്യ വർഷങ്ങളിൽ തന്നെ തന്നിൽ പ്രതീക്ഷ വയ്ക്കാൻ സാധ്യതകളുണ്ടാക്കിയ കളിക്കാരൻ. ഒട്ടുമിക്ക IPL സീസണുകളിലും 400 റണ്ണിന് മുകളിൽ നേടിയെടുക്കുന്നു. വർഷങ്ങൾ പലതും മാറിമറഞ്ഞെങ്കിലും യുവാക്കൾ പലരും വീറും വാശിയും കാണിക്കുമ്പോഴും വിരാട് അവർക്കൊപ്പം തന്റെ പേര് കൂട്ടിച്ചേർക്കുന്നുണ്ട്. കാലമിത്ര കഴിഞ്ഞിട്ടും കപ്പിൽ മുത്തമിടാൻ കഴിയാതെ ആ നിർഭാഗ്യവും പേറി ഓരോ സീസണും ഒരു പുതിയ പ്രതീക്ഷ എന്നോണം ഒരേ ലക്ഷ്യത്തിനായി പൊരുതിക്കൊണ്ടിരിക്കുന്നു അയാൾ. രാജ്യത്തിനായി T20 ലോകകപ്പും നേടിക്കൊടുത്ത് വിരമിച്ചു പോയിട്ടും അയാൾ തന്നേക്കാൾ 10 വയസ്സിനും താഴെയുള്ള യുവ കളിക്കാരോട് മത്സരിക്കുകയാണ്. അവരെക്കാൾ കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. എത്ര വർഷം മാറി മറഞ്ഞാലും വിരാട് കോഹ്ലിയോട് മത്സരിക്കാൻ കാലം കൂടെയുണ്ട്. അയാൾ അന്നും ഇന്നും എന്നും രാജാവായി തുടരുകയാണ്. കപ്പ് നേടാനാകാതെ അയാൾ പലതവണ വീണുപോയവനാണ്. പൊരുതി വീണിട്ടും ഒരേ പ്രതീക്ഷയുമായി ഉയർത്തെഴുന്നേറ്റ് തിരിച്ചു വന്നവനാണ്. ഒരു നാൾ കിനാവ് പൂത്തിടും, അന്നയാൾ ഒന്ന് ചേർന്നിടും.